പോയല്ലേ?
ഓ ആയി ആയി.
ഓക്കെ, ശരി. ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ എന്ന് നമുക്ക് അവിടെ നിർത്താം. അല്ലെങ്കിൽ റൈബ് എന്ന് പറഞ്ഞ രണ്ട് ഭാഗത്തും നമുക്ക് നിർത്താം. ഏതെങ്കിലും ഒരു ഭാഗത്ത്, രണ്ട് സ്ഥലത്തും നിർത്തരുത്. അതായത് ലാ റൈബ് ഫീഹ് അങ്ങനെ നിർത്താൻ പാടില്ല എന്നർത്ഥം. ഓക്കെ. ഹുദൽ ലിൽ മുത്തഖീൻ. പാരായണ നിയമം എനിക്ക് തോന്നുന്നു തജ്വീദ് നിങ്ങൾ വേറെ അല്ലാതെ തന്നെ പഠിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഏതായിരുന്നാലും ഹുദല്ലിൽ ലാമിലേക്ക് ചേർത്ത് ആണ് ഓതേണ്ടത്. ഹുദൻ എന്നുള്ള കേൾക്കാതെയാണ് അടുത്ത ലാമിലേക്ക് ചേർത്ത് ഇദ്ഗാമുൻ ബിലാ ഗുന്ന, മണിക്കാതെ കൂട്ടിലേൽപ്പിച്ചിട്ടാണ് ഓതേണ്ടത്. അറിയുന്നുണ്ടാവും. ഓക്കെ, ഒന്നുകൂടി ഓതാം. ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ. ഓക്കെ, ഇതിന്റെ അർത്ഥം ദാലിക്കൽ കിതാബ്, അതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീഹി, ഇതിൽ യാതൊരു സംശയവുമില്ല, ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് സന്മാർഗമാണ് എന്നത്. ഇങ്ങനെയാണല്ലോ അപ്പൊ ഇതിന്റെ ഒരു അർത്ഥം വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ദാലിക എന്ന് പറഞ്ഞാൽ എന്താണ്? ദാലിക്കൊക്കെ നമ്മൾ എന്താ അർത്ഥം പറഞ്ഞത്?
അത്, ഇത്.
അത് എന്നല്ലേ പറഞ്ഞേ? അപ്പോ ഏതാണ് ശരിക്കും നമ്മള് നമ്മള് ഖുർആൻ ഓതുമ്പോ ഇത് എന്നല്ലേ ശരിക്കും പറയേണ്ടത്? ഹാദൽ കിതാബ് എന്നല്ലേ പറയേണ്ടത്? എന്തുകൊണ്ടാ അവിടെ ദാലിക്ക എന്ന് പറയാൻ കാരണം? പറയട്ടോ, ആർക്കും പറയാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നതായതുകൊണ്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമ്പോ
അപ്പം നബിയോട് ആ കിതാബ് ആ കിതാബ്
ആ പറഞ്ഞോളൂ, പൂർത്തിയായിട്ടില്ല. ആരോടുള്ള ആദരവ്? നബിയോടുള്ള ആദരവാണോ അതോ ഖുർആനോടുള്ള ആദരവാണോ?
ഖുർആനോടുള്ള.
അതാണ്. ഇപ്പൊ ഖുർആൻ എന്ന് മാത്രമല്ല, അറബി ഭാഷയിലൊരു പ്രയോഗമാണ് ഒന്ന് ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ്. അതായത് നമ്മളെ അടുത്തുള്ള ഒരു സംഗതിയാണെങ്കിലും ആ അപ്പൊ നമ്മൾ മലയാളത്തിലൊക്കെ നിങ്ങൾ എന്നറിയില്ലേ, ഒരാളോട് തന്നെ നീ എന്നുള്ളതിന് പകരം നിങ്ങൾ എന്ന് പറയും എന്നതുപോലുള്ളൊരു പ്രയോഗമാണ്. അടുത്തുള്ള സംഗതിയാണെങ്കിലും ഹാദ എന്നുള്ളതിന് പകരം ദാലിക എന്ന് ഉപയോഗിക്കുക. ആ ഒരു ആദരവും അതിന്റെ ഒരു ഗാംഭീര്യം ഒക്കെ ഉൾക്കൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത് എന്നാണ് ഒരഭിപ്രായം. മറ്റൊരു അഭിപ്രായം നോക്കൂ, മൂന്ന് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ അതില്. രണ്ടാമതൊരു അഭിപ്രായം, ഒന്ന് ആണ് ഇപ്പൊ പറഞ്ഞ ആദരവ് കൊണ്ടാണ് എന്നത്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഓതി കൊടുക്കുമ്പോൾ ഖുർആനായിട്ട് ഇങ്ങനെ ഓതി കൊടുക്കുന്നുണ്ടെങ്കിലും എവിടെയാണ് ശരിക്കും ഇത് ഉള്ളത്? ഖുർആൻ എവിടെ നിന്നാണ് ശരിക്കും വരുന്നത്? അത് ഒരു
ലൗഹുൽ മഹ്ഫൂദ്.
മഹ്ഫൂദില് ഒരു സംരക്ഷിത ഫലകത്തിലാണുള്ളത്. അത് സൂചിപ്പിക്കുന്ന ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നു. وَإِنَّهُ فِي أُمِّ الْكِتَابِ لَدَيْنَا لَعَلِيٌّ حَكِيمٌ. തീർച്ചയായും അത് ആ മൂലഗ്രന്ഥത്തിലാണുള്ളത്. മൂലഗ്രന്ഥം എന്ന് പറയുന്നത് ലൗഹുൽ മഹ്ഫൂദിലാണ്. അപ്പൊ അത് എന്നുള്ളത് അതാണ് ഉദ്ദേശിക്കുന്നത്. അവിടുന്ന് ഇങ്ങനെ വരികയാണ്. എനിക്കൊണ്ട് സൂറത്തു സൂറത്തുൽ വാഖിഅയിലും പറയുന്നുണ്ട് അല്ലെ, ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതാണ് ലൗഹുൽ മഹ്ഫൂദിലുള്ള ആ ഗ്രന്ഥം, അതിനെ ആണ് അങ്ങനെ ദാലിക കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊരു അഭിപ്രായം. മറ്റൊരു അഭിപ്രായം, ഖുർആൻ ഇറങ്ങുന്ന സന്ദർഭത്തിലുള്ളതിനേക്കാൾ ഇപ്പൊ മദീനയിലൊക്കെ പ്രത്യേകിച്ച് വേദക്കാര് കാത്തിരിക്കാണല്ലോ, ഞങ്ങൾക്കൊരു പ്രവാചകൻ വരാനുണ്ട്, ഞങ്ങൾക്കൊരു വേദഗ്രന്ഥം വരാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളൊക്കെ ശരിയാക്കി തരടാ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കാണ് വേദക്കാർ, ജൂതന്മാരൊക്കെ. അപ്പൊ അവരുടെ ഇടയിലേക്ക് ഖുർആൻ ഇറങ്ങുമ്പോൾ ആ ഗ്രന്ഥം, അവരന്ന് പറഞ്ഞിരുന്ന ആ ഗ്രന്ഥം അതാണ് ഇത് എന്ന ഒരു അഭിപ്രായം കൂടെ അവിടെ നമുക്ക് ഉണ്ടെന്ന് കാണാൻ കഴിയും. ഓക്കെ, ശരി.
അപ്പോ ذَلِكَ الْكِتَابُ لَا رَيْبَ فീഹി ഹുദൻ ലിൽ മുത്തഖീൻ. അടുത്തൊരു പദമായിട്ട് കിതാബ് എന്ന് പറഞ്ഞാല് എഴുതി വെക്കപ്പെട്ടത് അല്ലെ, ഗ്രന്ഥം, ആ രൂപത്തിലൊക്കെയാണ്. ലൗഹുൽ മഹ്ഫൂദ് എന്നാണ് ഇത് ഇറങ്ങുന്നത്. ലാ റൈബ, സംശയം ഇല്ല എന്നാണ്. ഇപ്പൊ റൈബുൻ എന്ന് പറഞ്ഞാൽ സംശയം, നമുക്കറിയാലോ അർത്ഥം. അറബിയിൽ സാധാരണ സംശയത്തിന് പ്രയോഗിക്കുന്ന മറ്റൊരു പദമാണ് ഷക്കുൻ. പക്ഷെ ഇത് തമ്മിലുള്ള വ്യത്യാസം, ഷക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ സംശയമാണ്, എനിക്ക് സംശയമുണ്ട് അത്രേ ഉള്ളൂ, നമുക്കറിയാ ഉറപ്പില്ലാത്തൊരു വിഷയത്തിലേക്ക് ഉണ്ടാകുന്ന ഒരു സംശയം. റൈബ് എന്ന് പറഞ്ഞാൽ ആ ഒരു സംശയമല്ല. റൈബ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സംശയം, ഇങ്ങനെ നമ്മളെ ചിന്തകളൊക്കെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്ന, ആവലാതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംശയത്തിനാണ് റൈബ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംശയവും ഇല്ല, വേണ്ട. പിന്നെ ദൈവവചനത്തിന്റെ അള്ളാഹുവിന്റെ പ്രയോഗത്തിലുള്ള ഒരു പ്രസക്തമായ ഒരു കാര്യം ഇവിടെ കാണാൻ കഴിയും. ഈ അടുത്ത വാച വാചകത്തിന്റെയും ഇപ്പൊ കഴിഞ്ഞ വാചകത്തിന്റെയും രണ്ടിന്റെയും ആശയത്തിലേക്ക് ഈ ലാ റൈബ് എന്ന ഒരു സംഗതി കടന്നു ചെല്ലുന്നു. എങ്ങനെ? ذَلِكَ الْكِتَابُ لَا رَيْبَ فീഹി എന്ന് നമ്മൾ പറഞ്ഞു നിർത്തുകയാണെങ്കിൽ അതാകുന്നു ആ ഗ്രന്ഥം, അതിൽ സംശയമേ ഇല്ല എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ നിർത്തുകയാണെങ്കിൽ ആ വിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ആ ഗ്രന്ഥം, അതിൽ യാതൊരു സംശയത്തിനും വകയില്ല, അത് ശരിയായ ഗ്രന്ഥമാണ്, അതിൽ യാതൊരു തെറ്റുമില്ല എന്ന കാര്യത്തിൽ ഒരു സംശയം വകയില്ല, അത് തന്നെയാണ് ആ ഗ്രന്ഥം എന്ന് ആ ലാ റൈബ ഫീഹി അങ്ങോട്ട് പോകുന്നുണ്ട്, കിതാബിലേക്ക് പോകുന്നുണ്ട്.
കേൾക്കണ്ടോ?
എന്നാൽ ബാക്കി ഭാഗത്തിലേക്ക് ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖികൾക്ക് ഹുദയാണ് അത്, സന്മാർഗമാണ് അത് എന്ന് പറയുന്ന കാര്യത്തിലേക്കും ഈ ലാ റൈബ ഫീഹി പോകുന്നുണ്ട്.
ആ.
എങ്ങനെ? മുത്തഖികൾക്ക് സന്മാർഗമാണ് ഖുർആൻ എന്നതിൽ യാതൊരു സംശയവുമില്ല, അങ്ങനെയും പോകുന്നുണ്ട്. അപ്പൊ രണ്ട് കാര്യത്തിലേക്കും ഈ ലാ റൈബ് എന്ന ആശയം കടന്നു ചെല്ലുന്നുണ്ട് എന്നർത്ഥം. ഓക്കെ, ഇനി അടുത്ത പദം നോക്കൂ. ഹുദ എന്ന ഒരു പദമാണ് അവിടെ ഉള്ളത്. ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം. ഖുർആനിന് ഒരുപാട് നാമങ്ങളുണ്ട് എന്ന കൂട്ടത്തിൽ വരുന്ന ഒരു പേരാണ് ഹുദ. സന്മാർഗമാണ്, ഗൈഡൻസ് ആണ് ഖുർആൻ. ആർക്കാണ്? ഹുദൽ ലിൽ തഖ്വയുള്ള ആളുകൾക്ക് മാത്രമാണ് വിശുദ്ധ ഖുർആൻ ഹുദയാവുന്നത്. ഖുർആൻ ഇങ്ങനെ വായിക്കുന്നവർക്ക് എല്ലാവർക്കും ഖുർആൻ ഹുദയാവണമെന്നില്ല. ഖുർആൻ തഖ്വയോടുകൂടെ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഖുർആൻ ഹുദയാവുന്നത്. ഹുദ എന്നുള്ളത് ശരിക്ക് ഹദിയ എന്നുള്ളതൊക്കെ ഒരേ മൂലധാതുവിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതായത് സൂറത്തുൽ ഫാത്തിഹയുടെ തുടർച്ചയായിക്കൊണ്ട് സൂറത്തുൽ ബഖറയെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഫാത്തിഹയിൽ നമ്മുടെ പ്രാർത്ഥന എന്തായിരുന്നു? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നേരായ പാതയിലൂടെ നയിക്കണമേ എന്നതായിരുന്നു നമ്മുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് മുത്തഖികൾക്ക് ഹദിയയായി കിട്ടുന്നതാണ് വിശുദ്ധ ഖുർആൻ. Surah Al-Baqara അങ്ങനെ സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഹുദ എന്നുള്ളത്, സന്മാർഗം എന്നുള്ളത് മുത്തഖികൾക്ക് ഹദിയയാണ് എന്നാണ് അർത്ഥം. ശരി, അടുത്ത പദം മുത്തഖീൻ എന്നാണ്. തഖ്വ എന്ന പദം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതിൽ നിന്നുണ്ടാവുന്ന കർത്താവാണ് മുത്തഖീൻ, അല്ലെ? മുത്തഖി, അതിന്റെ ജമഅാണ് മുത്തഖൂൻ. അത് പിന്നെ മുത്തഖീൻ വന്നതുകൊണ്ട് മുത്തഖീൻ എന്നായി. ശരി, തഖ്വയുള്ളവർ, ഭയഭക്തിയുള്ളവർ, അതാണ് തഖ്വ. ഖുർആനില് നൂറ്റൻപത് തവണ തഖ്വ എന്ന പദം ആ രൂപത്തിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി അതല്ലാത്ത മറ്റ് ക്രിയാഭേദങ്ങളുടെ രൂപത്തിൽ മുത്തഖി, മുത്തഖൂൻ, മുത്തഖീൻ ഇങ്ങനെയൊക്കെ ആയിട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ തവണ ഈ പദം ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് സാധാരണ നമ്മൾ പറയാറുള്ള അർത്ഥം പടച്ചോനെ പേടി എന്ന് പറയാറുണ്ട്. ഭയം, സംയമനം, സൂക്ഷ്മത, ഈ അർത്ഥമൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ സന്ദർഭത്തിലൊരു രണ്ട് സ്വഹാബിമാർ തമ്മിലുണ്ടായിരുന്ന ഒരു സംഭവം ഈ തഖ്വയുമായി ബന്ധപ്പെട്ടുള്ള സംസാരത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കണം ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, എന്താണ് തഖ്വ എന്ന്. അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്, ഉമറെ, താങ്കൾ മുള്ളുകളുള്ള വഴിയിലൂടെ നടന്നിട്ടുണ്ടോ? ആ, ഉണ്ടല്ലോ. അപ്പൊ താങ്കൾ എന്താ ചെയ്യാ? ഞാൻ ചെയ്യാറുള്ളത് എൻ്റെ വസ്ത്രം ഒക്കെ ഒന്ന് കയറ്റി പിടിക്കും, എന്നിട്ട് വളരെ ശ്രദ്ധിച്ച് എവിടെയും മുള്ള് തട്ടാതെ സൂക്ഷിച്ച് നടക്കും. അപ്പൊ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഉബയ്യ് ഇബ്നു കഅബ്.
റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു കൊടുത്തു, ഇതാണ് യഥാർത്ഥത്തിൽ തഖ്വ. ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഇത്തരം മുള്ളുകൾ നിറഞ്ഞ പാതയിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകാറുള്ളത്. തിന്മകളുടെയും അധർമ്മത്തിന്റെയും പാതകളിലൂടെ നിരന്തരം നടന്നു പോകുന്ന നമ്മൾ, അവയൊന്നും ആ മാലിന്യങ്ങളൊന്നും നമ്മുടെ ദേഹത്തേക്ക് പറ്റാതെ സൂക്ഷ്മതയോടുകൂടെ മുന്നോട്ട് പോകേണ്ട വസ്തുതക്കാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയാം എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അതാണ് ഈ ആയത്തിലുള്ള പദങ്ങളെ പറ്റി പറയാനുള്ളത്. ഒന്നുകൂടി ഓതാം. ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ. അതാകുന്നു ആ ഗ്രന്ഥം, ഇതിൽ സംശയമേ വേണ്ട. വിശ്വാസികൾക്ക്, തഖ്വയുള്ളവർക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് മാർഗദർശനം. ഓക്കെ, ഒരായത്തും കൂടെ നോക്കാട്ടെ, ഒന്ന് മൂന്നായത്തായിക്കോട്ടെ. അടുത്തായത് നോക്കൂ. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. ഓക്കെ, അല്ലദീന, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ മുത്തഖീൻ എന്ന് പറഞ്ഞാണ് നിർത്തിയത്. ആരാണ് ആ മുത്തഖികൾ എന്ന വിഷയമാണ് ഇവിടെ പറയുന്നത്. അല്ലദീന അക്കൂട്ടർ, ഫാത്തിഹയിൽ ഉപയോഗിച്ചിട്ടുള്ള പദമാണല്ലോ സിറാത്തുല്ലദീന. അല്ലദീ എന്നുള്ളതിന്റെ ജംആണ്. അല്ലദീ എന്ന് പറഞ്ഞാൽ ഒരുവൻ, അല്ലദീന എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ. അല്ലദീന യുഅ്മിനൂന, ആമന വിശ്വസിച്ചു അല്ലെ, യുഅ്മിനു അവൻ വിശ്വസിക്കുന്നു, യുഅ്മിനൂന അവർ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണവർ. എന്തിൽ വിശ്വസിക്കുന്ന? ബിൽ ഗൈബി. ഗൈബ് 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 എന്ന് പറഞ്ഞാൽ കാണാത്തത് എന്നാണ്, കാണാത്തത്, കാണാൻ പറ്റാത്തത്, മറഞ്ഞടക്കുന്നതൊക്കെ പറയാം. ഗൈബിൽ വിശ്വസിക്കുന്നവരാണവർ. വയുഖീമൂന സ്സലാ, അതുപോലെ നിസ്കാരം നിർവഹിക്കുന്നവരും ആണ് അവർ. നിസ്കാരം നിർവഹിക്കുക മാത്രമല്ല, നിസ്കാരം നിലനിർത്തുന്നവരാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരുമാണ് അവർ. മിൻ മാ എന്നാണ്, മിമ്മ നിന്ന്, റസഖ എന്നാൽ നൽകി, റസഖ്നാ നാം നൽകി, അള്ളാഹു പറയണം, റസഖ്നാഹും നാം അവർക്ക് നൽകി. അപ്പൊ നാം അവർക്ക് നൽകിയതിൽ നിന്നും യുൻഫിഖു എന്ന് പറഞ്ഞാൽ അവൻ ചെലവഴിക്കുന്നു, അൻഫഖ യുൻഫിഖു, യുൻഫിഖൂൻ അവർ ചെലവഴിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഒന്നുകൂടി ആയത്ത് ഓതി അർത്ഥം പറഞ്ഞാൽ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. കാണാത്തതിൽ, മറഞ്ഞു കിടക്കുന്നതിൽ വിശ്വസിക്കുന്നവരും നിസ്കാരം നിലനിർത്തുകയും നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ് അവർ. അവർ ഉദ്ദേശിക്കുന്നത് മുത്തഖികളാണ്. ഇവിടെ ഉള്ള രണ്ട് മൂന്ന് പദങ്ങളെ പറ്റി ചെറിയ ചർച്ചകൾ നമുക്ക് ചെയ്യാം. അൽ ഗൈബ് എന്ന് പറഞ്ഞാല് കാണാത്തത് എന്നാണ് അർത്ഥം. അവിടെ രണ്ട് ടൈപ്പ് ഗൈബ് ഉണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആപേക്ഷികമായിട്ടുള്ള ഗൈബ്, അതിന് നസബി എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റാത്തതൊക്കെ ചിലപ്പോ നിങ്ങൾ കാണുന്ന സംഗതികൾ ഉണ്ടാവും. എനിക്കറിയാത്തത് ചിലപ്പോ നിങ്ങളിലെ ചില ആളുകൾക്കൊക്കെ അറിയുന്നതുണ്ടാവും. നമുക്കറിയാത്തത് ചിലപ്പോ മലക്കുകൾക്ക് അറിയുന്നുണ്ടാവും. അതൊക്കെ ആപേക്ഷികമായിട്ടുള്ള ഗൈബുകളാണ്. ചിലർക്കറിയില്ല, ചിലർക്കറിയും. എന്നാൽ മുത്തലഖ് എന്ന് പറഞ്ഞാൽ നിരുപാധികം അള്ളാഹുവിന് മാത്രം അറിയുന്ന ഗൈബ്, മറഞ്ഞിടക്കുന്ന കാര്യം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിൽ വിശ്വസിക്കും എന്നതാണ്. ആ ഗൈബിനെ പറ്റിയാണ് ആലിമുൽ ഗൈബി വശ്ശഹാദ എന്ന് പടച്ചവനെ പറ്റി ഖുർആൻ പറയുന്നത്. അപ്പോ എല്ലാം നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് അനുഭവേദ്യമായതിനെ മാത്രം വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. നമ്മൾ കാണാത്ത, നമ്മൾ അറിയാത്ത പരലോകത്ത് സ്വർഗമുണ്ട്, നരകമുണ്ട്, അള്ളാഹുണ്ട്, ഇത്തരം കാര്യങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരാൾ എന്താവുന്നത്, മുത്തഖിയാവുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് വയുഖീമൂന സ്വലാത്ത എന്നൊരു പദമാണ്. യുഖീമൂന സ്വലാത്ത, അഖാമ എന്ന് പറഞ്ഞാൽ ശരിക്കും നിലനിർത്തി എന്നാണല്ലോ, നിലനിർത്തി അല്ലെ. സ്വലാത്ത, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരം. അത് ശരിക്കും സിലയിൽ നിന്നുണ്ടാവുക. സില എന്ന് പറഞ്ഞാൽ ശരിക്കും ബന്ധം എന്നാണ്. നമുക്കൊക്കെ നമ്മുടെ നാഥനുമായുള്ള ബന്ധത്തിൽ നിന്നാണ് ശരിക്ക് നിസ്കാരം എന്നുള്ളതിന്റെ ഒരു കാര്യം കിടക്കുന്നത്. പടച്ചോനോട് നമ്മൾ ഏറ്റവും അടുക്കുന്ന സന്ദർഭമാണ് നിസ്കാരം. ഏറ്റവും അടുക്കുന്നതാണ് സുജൂദ്.
അപ്പൊ ഈ ഒരു ബന്ധം നിലനിർത്തുന്നവരാണ് അവർ എന്നാണ്. അപ്പൊ അഖാമ എന്ന് പറഞ്ഞാൽ അഖാമ യുഖീമു യുഖീമൂന, അവർ നിലനിർത്തുന്നവരാണ്. അസ്സലാത്ത, നിസ്കാരം. അപ്പോ നാഥനുമായി ഏറ്റവും അടുത്ത ബന്ധം ഉള്ള ആളുകളാണ് അവർ. അങ്ങനെയുള്ള നിസ്കാരമുള്ള ശരിക്കും എന്ത് തരാം, ഞാൻ അവിടെ ഹദീസ് കൊടുത്തിട്ടുണ്ട്, ആയത്ത് കൊടുത്തിട്ടുണ്ട്, തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ആ നിസ്കാരം കൊണ്ടുള്ളൂ നമ്മൾ മോശം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ കഴിയുള്ളൂ. പടച്ചോനോട് അത്രക്കും ബന്ധം ഉണ്ടായിട്ട് നമ്മൾ നിസ്കരിക്കുന്നു. അല്ലാതെ യാന്ത്രികമായ നിസ്കാരങ്ങൾ കൊണ്ട് യാതൊരു മാറ്റവും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്ന ഒരു കാര്യം കൂടെ അവിടെ സൂചിപ്പിക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു വരിയിൽ തന്നെ നിന്ന് നിസ്കരിക്കുന്ന ആളുകൾ തമ്മിൽ, രണ്ടാളുകൾ തമ്മിൽ ഇങ്ങനെ നിസ്കരിക്കുക അടുത്ത് ഒരു സ്വഫിൽ തന്നെ. പക്ഷെ അതിലൊരാളുടെ നിസ്കാ രണ്ട് നിസ്കാരങ്ങളും തമ്മിൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം. ശരിക്കും ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്നറിയോ? ഒരാൾ ശരിക്ക് ആകാശത്തുള്ള അള്ളാഹുവുമായി അത്രക്കും ബന്ധപ്പെട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് സംസാരിക്കുകയാണ് എന്ന ബോധത്തിൽ നിസ്കരിക്കുന്ന ആളാണ്. മറ്റൊരാളോ ഭൂമിയിലെ ഇതിനു മുമ്പുണ്ടായിരുന്ന അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചിരുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ തന്നെ നിസ്കാരത്തിലും അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ രണ്ട് ആളുകൾ തമ്മിൽ ഒരേ വരിയിലാണെങ്കിൽ പോലും ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം ഇവരുടെ നിസ്കാരത്തിലുണ്ട് എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നു. ശരി, അപ്പോ മുത്തഖികൾ ഗൈബിൽ വിശ്വസിക്കും, മറഞ്ഞ കാര്യത്തിൽ കാണാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കും, നിസ്കാരം നിലനിർത്തും. അത് നാഥനോടുള്ള ബന്ധം കൂടെ നിലനിർത്താനാണ് അതുകൊണ്ടുള്ളൊരു ഉദ്ദേശം. മൂന്നാമതായി പറയുന്നത് അള്ളാഹു നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കും. അപ്പൊ അവിടെ ധനം ആണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. സക്കാത്ത്, സ്വദഖ, ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ പൈസ ഇല്ലാത്ത ആളുകളോ, അതുകൊണ്ടാണ് പടച്ചോന്റെ പ്രയോഗം അങ്ങനെ, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക. ചിലപ്പോ അവരുടെ സമയമായിരിക്കും, സമയം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. ചിലപ്പോ ശരീരമായിരിക്കും, ശരീരം കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാം. ചിലപ്പോ ബുദ്ധിയായിരിക്കും, ബുദ്ധി കൊണ്ട് നല്ല കാര്യങ്ങൾ പഠിച്ച് അത് പകർന്നു കൊടുക്കുക. ഇതൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ്. ഇതൊക്കെ നല്ല വിഷയങ്ങൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. ഓക്കെ, അപ്പോ നമ്മള് ഇന്നത്തെ ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വാസികൾക്ക്, തഖ്വയുള്ളവർക്ക്, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വിശുദ്ധ ഖുർആൻ മാർഗദർശനമാണ്. ആരാണ് തഖ്വയുള്ളവർ? അഞ്ച് പോയിന്റുകൾ അതിൽ പറയുന്നുണ്ട്. അതിൽ മൂന്നെണ്ണാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അടുത്തത് ബാക്കിയുള്ള അടുത്ത രണ്ട് പോയിന്റുകൾ ഇനി അടുത്ത ആയത്തിലാണ്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. മൂന്നെണ്ണം ഇപ്പൊ പറഞ്ഞത് ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്, നിസ്കാരം നിലനിർത്തുന്നവരാണ്, തന്നെ അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്. ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ മൂന്നായത്തുകൾ ഞാൻ ഒറ്റ പ്രാവശ്യം കൂടെ ഒന്ന് ഓതുന്നുണ്ട്, അങ്ങനെ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
ഒന്നുകൂടെ ഓതാ മൗലവി.
ഒന്നുകൂടി ഓതണോ?
ഉം.
بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. ഓക്കെ ഇൻഷാല്ലാ. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് പഠിക്കാം. കൂടുതൽ ഖുർആൻ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഉം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവസാനിപ്പിക്കല്ലേ ഷാജിക്ക?
ആ, അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാം. ജസാക്കല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഇയാൾക്കും.